ആദ്യം വിൽക്കാൻ വേണ്ടി വാങ്ങിച്ച വണ്ടി ഏതാ?
ആദ്യം വിൽക്കാൻ വേണ്ടി വാങ്ങിച്ച വണ്ടി ലാൻസറാണ് എൻ്റെ ഓർമ്മയിൽ.
ആ ശരി.
ലാൻസർ. അതെ, അത് ബെൽഗാമെന്നാണ് വാങ്ങിച്ചത്.
അത് എവിടെ നിന്ന് വാങ്ങിച്ചു? അപ്പോൾ അത് ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങാനുള്ള പൈസ ഉണ്ടായിരുന്നോ?
അതെ അതെ അതെ.
ഉണ്ടായിരുന്നു.
ഓ, ഞാനെന്താ വെച്ചാൽ ഈ സൗദി പോയി വന്ന ആ സമയത്ത് ഒരു ചെറിയ ബിസിനസ്.
ഓക്കെ, വാങ്ങിച്ചു. അത് ആ ആ അത് ശരി. അപ്പോൾ പ്രവാസി സംരംഭകനാണ്, പ്രവാസി റിട്ടേൺ സംരംഭകനാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ശരി. ആ
ആ ലാൻസർ കൊണ്ടുവന്നു.
ഉം.
സത്യത്തിൽ അത് കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന് എഞ്ചിൻ പണിയായി.
അയ്യോടാ. ഓക്കെ. ആ
അപ്പോഴേ പക്ഷെ എനിക്കറിയാം അത് എൻ്റെ ഇവാലുവേഷൻ മിസ്റ്റേക്ക് ആണ് എന്നുള്ളത് അറിയാം.
ഉം.
പക്ഷെ ഞാൻ അവിടുന്ന് ഓടിച്ചാ വന്നത്, വരുന്ന വഴിയിലൊന്നും കുഴപ്പമില്ലായിരുന്നു.
ഉം.
ഇവിടെ വന്നിട്ട് അതിന് കംപ്ലൈൻറ്റ് വന്നു.
ശരി.
പിന്നെ അത് നമ്മൾ റിപ്പയർ ചെയ്ത് വിറ്റു, പ്രോഫിറ്റൊന്നും വന്നില്ല.
ഉം. ഉം.
പക്ഷേ ഞാൻ അപ്പോഴേ തന്നെ അടുത്ത വണ്ടി പർച്ചേസ് ചെയ്ത്.
അപ്പോൾ കാര്യങ്ങളും കുറച്ച് പഠിച്ചു കാണും.
അതെ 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 അതെ.
ഉം.
ഇതിലേക്ക് വരാനുള്ളൊരു ചെറിയ കാരണം, നമ്മളിപ്പോൾ ഒരു മലബാറിലൊരു ഏതൊരു വ്യക്തിക്കും എങ്ങനെ ഗൾഫിലെത്താമെന്നുള്ളതാണ് ആദ്യത്തെ മോഹം. SLC പാസ്സാകുന്നതിന് മുമ്പ് എത്താൻ പറ്റുമെന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. അത് എൻ്റെയൊക്കെ ആ കുട്ടി ആ ഏജിൽ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പുണ്ട്, നമുക്ക് ഇത്ര വയസ്സായാലേ പോകാൻ പറ്റുള്ളൂ, പാസ്പോർട്ട് എടുക്കണം. ആ ഗ്യാപ്പിൽ ഞാനൊരു എൻ്റെ റിലേഷനിൽ പെട്ട എൻ്റെ ഒരു വളരെ അടുത്ത എൻ്റെ റിലേഷനിൽ പെട്ട ഒരാളുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടായി. ആ വർക്ക് ചൂസ് ചെയ്യാൻ കാരണം എനിക്ക് വാഹനങ്ങളോടുള്ള ഇഷ്ടമാണ്. അദ്ദേഹം RTO agent plus ഈ പ്രീ ഓൺഡ് കച്ചവടം അന്നത്തെ കാലത്ത് ചെയ്തിരുന്നു.
ഉം. ശരി. ഏത് വർഷമായിരുന്നത്?
അത് എൻ്റെ വിശ്വാസം 99 2000, 98 99 2000 ആ വർഷത്തിലാണ്.
ഓക്കെ. ഉം.
കാരണം 96-ലാണ് ഞാൻ SLC കഴിഞ്ഞു തോന്നുന്നത്.
ശരി. അപ്പോൾ അന്ന് മുതൽ വണ്ടി കച്ചവടത്തിലുണ്ട്.
അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ വണ്ടികൾ മാറി ഉപയോഗിക്കുന്ന വരും, റിലേഷൻ ആയതുകൊണ്ട് നമ്മൾ കാണും.
ഉം. ഉം.
അപ്പം ഞാൻ അപ്രോച്ച് ചെയ്തു.
ഉം.
ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി.
ഉം. ശരി.
അതിൽ നിന്നാണ് ഇതിൻ്റെ ബാലപാഠം ശരിക്കും പഠിക്കുന്നത്.
ഉം.
ഈവൻ RTO ഓഫീസിലെ കാര്യങ്ങൾ എന്താണ്, RC book എങ്ങനെ, അത് എന്തെല്ലാം നോക്കണം, അങ്ങനെ ഒരു ബേസിക് ഐഡിയ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് എനിക്ക് പാസ്പോർട്ട് കിട്ടിയ വിസയ്ക്ക് ഞാൻ സൗദി പോയി.
ഉം. ഉം.
അങ്ങനെ പോയിട്ടാണ് പിന്നെ അത് കഴിഞ്ഞൊരു 9 വർഷം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താണ് ഞാനീ പിന്നെ മൊബൈൽ ഷോപ്പ്, അതിൻ്റെ ഇടയിൽ സൗദിയിൽ മൊബൈൽ ഷോപ്പ് തുടങ്ങി.
മൊബൈൽ ഷോപ്പ് തുടങ്ങുന്നത്. ഉം.
അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലോട്ട് വന്ന് വീണ്ടും മലപ്പുറത്ത് മൊബൈൽ ഷോപ്പ് തുടങ്ങി.
ഉം. ഉം.
അങ്ങനെ മൊബൈൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഈ വാഹനങ്ങളോടുള്ള ഇഷ്ടമുണ്ട്, അതിൻ്റെ പഴയ അന്നത്തെ കുറേ എക്സ്പീരിയൻസും ആളുകളൊക്കെ അപ്പോഴും അവിടെ മാർക്കറ്റിലുണ്ട്.
ഉം. അപ്പോൾ ഏത് വർഷമാണ് തിരിച്ചു വന്നത്?
2007-ലാണ് തിരിച്ചു വന്നത്. പക്ഷേ ഒരു വർഷം ഞാൻ ന്യൂട്രലായി നിന്നു.
തിരിച്ചു വന്നത്. ഉം.
8-ലാണ് ഞാൻ ഈ വാഹനങ്ങൾ വാങ്ങാൻ തുടങ്ങി. ഒരു വർഷം ഞാൻ ഈ മൊബൈൽ ഷോപ്പ് കൊണ്ട് തന്നെ നടന്നു.
ഉം.
അപ്പോൾ 2008 തൊട്ടാണ് ശരിക്കും ഇതിലോട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് എന്തായാലും പുറത്ത് പോയതുകൊണ്ട് ഭാഷ ഹിന്ദി എൻ്റെ കയ്യിൽ നല്ല ഫ്ലുവൻ്റ് ആയിട്ടുണ്ടായിരുന്നു.
ശരി. ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വഴി അങ്ങനെ ഞാൻ മുംബൈ പോയി ആദ്യം വണ്ടി നോക്കാൻ. അങ്ങനെ അവിടുന്ന് മുംബൈയിൽ നിന്ന് വാഹനം എടുത്തു. അവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ മുംബൈ തെരഞ്ഞ് കിട്ടിയില്ല.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് കോലാപൂരായിരുന്നു.
ഉം.
കോലാപൂരിൽ നിന്ന് തൊട്ടടുത്ത ബൽഗാം, ആ കെയർ ഓഫിൽ ബൽഗാമിൽ നിന്നൊരു ലാൻസർ പർച്ചേസ് ചെയ്ത് അങ്ങനെയാണ് ആ വണ്ടി കൊണ്ടുവന്ന് നമ്മളത് ബാക്കി എങ്ങനെ NOC എടുക്കണം എന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം ഓൾറെഡി എൻ്റെ ഈ പഴയ എക്സ്പീരിയൻസ് കാരണം.
ഉം. ഓക്കെ. ഉം. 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 ഉം.
അങ്ങനെയാണ് ശരിക്കും ഇത് പ്രൊഫഷണലി സ്റ്റാർട്ട് ചെയ്യുന്നത്.